പുറം വേദന ഉണ്ടാകാത്തവരായിട്ട് ആരുമില്ലെന്ന് പറയാം. അല്ലെങ്കിൽ നടുവേദന നമ്മുടെ മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം നടുവേദന ഉണ്ടാവാത്തവരായിട്ട് ആരുമില്ലെന്ന് പറയാം. അപ്പോൾ പലപ്പോഴും പല തെറ്റിദ്ധാരണകളും ഈ നടുവേദനയെക്കുറിച്ചുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ചൂടാണോ വെക്കേണ്ടത്, തണുപ്പാണോ വെക്കേണ്ടത്, എത്ര ദിവസം ബെഡ് റെസ്റ്റ് എടുക്കണം, ബെൽറ്റ് ധരിക്കണോ, എന്തൊക്കെയാണ് വ്യായാമം, വ്യായാമം ചെയ്യാൻ പാടില്ലേ, ഇങ്ങനെ പല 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 സംശയങ്ങൾ ഈ ബാക്ക് പെയിനെ കുറിച്ചുണ്ട്. കാരണം മിക്ക ആളുകൾക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബാക്ക് പെയിൻ വരാതിരുന്നിട്ടില്ല. അപ്പോൾ ഈ ബാക്ക് പെയിനെ കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പരിക്കുകൾ, വീഴ്ചകൾ, ഒടിവുകൾ, പേശി വലിവ്, അതുപോലെ മസിൽ ക്രാമ്പ് എല്ലാം കാരണം നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ നടുവേദന അനുഭവപ്പെടുന്ന സമയത്ത് കലക്ഷമായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ബെഡ് റെസ്റ്റ് ആണ് മിക്കവാറും എടുക്കുന്നത്. അപ്പോൾ എത്ര ദിവസം ബെഡ് റെസ്റ്റ് എടുക്കണം? അപ്പോൾ പല ആളുകൾക്കും മനസ്സിലുള്ളൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി നേരം ഇരുന്ന് ഡ്രൈവിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഓഫീസിൽ നമ്മൾ അനങ്ങാതിരിക്കുക, ഒട്ടും വ്യായാമമില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് മസിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനവും നടുവേദനയുടെ കാരണമെന്ന് പറഞ്ഞാൽ മസിൽ പിടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മസിൽ ക്രാംസ് ആണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതാണ് നട്ടൽ വേദനയുണ്ട്, പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ പാടില്ല, അതുപോലെ വെയിറ്റ് എടുക്കാൻ പാടില്ല എന്നുള്ള. ശരിയാണ്, നമ്മുടെ വെയിറ്റ് താങ്ങുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു എല്ലുകളാണ് നട്ടെല്ല്. അപ്പം നമ്മൾ ചലിക്കാനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ പ്രോബ്ലം വന്നാൽ, ഡിസ്കിന് പ്രശ്നം വന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ അത് വളരെ കുറച്ച് ആളുകളിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറയുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ എത്ര ദിവസം റെസ്റ്റ് എടുക്കണമെന്നുള്ളതാണ്. സാധാരണ സിവിയർ ബാക്ക് പെയിൻ ഉണ്ടായ രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാം, അതിൽ കൂടുതൽ റെസ്റ്റ് എടുക്കരുത്. നിങ്ങൾ ഏതൊരു ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ ഓർത്തോപെഡിക് ഡോക്ടറിനെ ചോദിച്ചാൽ അതാണ് കറക്റ്റ്. പിന്നെ നിങ്ങളെ ഒരു സമാധാനിപ്പിക്കാൻ വേണ്ടി ചിലപ്പം ഒരാഴ്ച എന്നൊക്കെ ചിലപ്പോൾ പറയാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ റെസ്റ്റ് എടുക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം, ആ അതിനുശേഷം ചെറിയ രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് ചെയ്ത് തുടങ്ങണം, ജെന്റിലായിട്ടുള്ള മൂവ്മെന്റ് ആക്ടിവിറ്റിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. എന്നാലേ നമ്മുടെ ആ മസിൽസ് സ്ട്രെങ്തൻ ആവുള്ളൂ, ആ മസിൽ ക്രാമ്പ് പോവുള്ളൂ. ഞാൻ പറഞ്ഞു എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം എന്താണ് മസിൽ ക്രാംസ് ആണ്. രണ്ടാമത്തുള്ള കോമൺ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് ബെൽറ്റ് ഇട്ടുകൊണ്ട് നടക്കുക. വേദന വന്നു കഴിഞ്ഞാൽ ഉടനെ ബാക്ക് ബെൽറ്റ് ധരിക്കുക, അതും തെറ്റായിട്ടുള്ള കാര്യമാണ്. ബാക്ക് ബെൽറ്റ് ധരിക്കുന്നതിനും കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം. കാരണം ബാക്ക് ബെൽറ്റ് ധരിച്ചാൽ എന്ത് പറ്റും, ഫുൾ സപ്പോർട്ട് ആ ബെൽറ്റിലോട്ട് മാറും. അപ്പം നമ്മുടെ പോസ്റ്റർ മാറും. അത് മാത്രമല്ല പ്രശ്നം, നമ്മുടെ ഈ മസിൽ വീക്ക് ആകുകയാണ്. കാരണം മസിലിന്റെ ഫുൾ വെയിറ്റ് നമ്മൾ എന്തിനാണ് ആ ബാക്ക് ബെൽറ്റിൽ കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മസിൽ വീക്കായി തുടങ്ങും. മസിൽ വീക്കായാൽ നമുക്ക് ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഇതിനേക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ആ മസിലാണ് ഡെവലപ്പ് ചെയ്യണം. മസിൽ ഡെവലപ്പ് ചെയ്താൽ ജോയിന്റ് പെയിൻ കുറയും. അതൊരു തിയറിയാണ്, ഓർത്തിരിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ പ്രശ്നവും സ്പൈൻ ആണെന്ന് കരുതുകയാണ് സാധാരണ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, സ്പൈൻ ആണെങ്കിൽ തന്നെ സ്പൈനിന്റെ ആ ലെവൽ നമ്മൾ തിരിച്ചറിയണം. അതായത് പലതും ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറഞ്ഞ് വിചാരിക്കും. ഡിസ്ക് പ്രൊലാപ്സിന് തന്നെ ഗ്രേഡ് പല ഗ്രേഡ്സ് ഉണ്ട്. ഈ ഡിസ്ക് പ്രൊലാപ്സ് ആയി ഈ സ്പൈനൽ കോഡിൽ കംപ്രസ് ആയി നെർവിനെ കംപ്രസ് ചെയ്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയുന്നത് ശ്രദ്ധിക്കുക, നമ്മൾ അനങ്ങാതിരിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സർജറിയിലൊക്കെ പോകേണ്ടി വരും. പക്ഷെ അതിന് മുമ്പുള്ള സ്റ്റേജ് ഉണ്ട്, ഡിസ്ക് പ്രൊട്രൂഷൻ ആദ്യത്തെ കുറച്ച് സ്റ്റേജിലുണ്ട്. അവിടെ നമ്മൾ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യും ഫിസിയോതെറാപ്പിയും ചെയ്താൽ ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അത്തരത്തിലുള്ള എക്സസൈസ് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം.
അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ വ്യായാമം ചെയ്യാറില്ല, അതും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ശരിക്കും back pain ഉണ്ടായാൽ നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യണം. ഇപ്പം നോർമലായിട്ടുള്ള ആളുകൾ എന്തൊക്കെ ബാക്കിന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇത്തരത്തിൽ back pain ഉള്ള ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള ആളുകൾക്ക് എന്താണ് വ്യായാമം ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായി പറയാം. ഇപ്പം നോർമലായിട്ടുള്ള വ്യക്തികൾ നടക്കുക, ഓടുക, സ്ട്രെച്ച് ചെയ്യുക, അതുപോലെ തന്നെ ബാക്കിൽ ഉള്ള കുറേ എക്സസൈസ് ഉണ്ട്, അതായത് വെയിറ്റ് എടുത്തുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുക. മറ്റുള്ളവർക്കുള്ള എക്സസൈസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി പല back pain ഉള്ള ആളുകൾക്കും എന്താണ് വെക്കേണ്ടതെന്ന് അറിയില്ല. ചൂടാണോ വെക്കേണ്ടത്? ചൂട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മസിൽ ടൈറ്റ്നെസ് കുറയുമെന്ന് വിചാരിച്ചാൽ അതാണ് വെക്കുന്നത്. ഇനി തണുപ്പാണോ വെക്കേണ്ടത്? ചില ഡോക്ടർമാർ അങ്ങനെയും പറയാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാൻ എത്രയുള്ളൂ, ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് തണുപ്പാണ് വെക്കേണ്ടത്. അപ്പോൾ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മളൊരു കുട്ടിയെ പെട്ടെന്നെടുത്ത് പൊക്കുമ്പോൾ ഉളുക്കി പിടിച്ചു, ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്താണ് വെക്കേണ്ടത്? തണുപ്പാണ്. അതിനുശേഷം വേദന നിൽക്കുന്നുണ്ടെങ്കിൽ ചൂട് വെക്കുക. അപ്പോൾ ചൂട് സൂത്ത് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഒന്നും വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. തണുപ്പ് ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം അതാണ് ചെയ്യേണ്ടത്. ഇനി ഈ back pain ഒരിക്കൽ വന്നാൽ പിന്നെ വെയിറ്റ് ഒന്നും എടുക്കില്ല. എനിക്ക് ഡിസ്കിന് പ്രോബ്ലം ആണെങ്കിൽ വെയിറ്റ് എടുക്കില്ല. നിങ്ങൾ അപ്പോഴും മനസ്സിലാക്കുക നിങ്ങൾ ഏത് ലെവലിലാണ് എന്ന് വ്യക്തമായി. ഡിസ്ക് പ്രൊട്രൂഷൻ ആണ്, എത്രാമത്തെ ലെവലിലാണ്, സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥയിലൊക്കെ എത്തിയോ, വളരെ ഡേഞ്ചറസ് ആണെങ്കിൽ മാത്രമാണ് വെയിറ്റ് എടുക്കാൻ പാടില്ലാത്തത്. അല്ലാത്ത എല്ലാ ആളുകളും നിർബന്ധമായിട്ടും വെയിറ്റ് എടുക്കുകയും മസിൽ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുക. ബാക്കിലെ മസിൽസ് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് back pain തന്നെ പൂർണ്ണമായിട്ടും മാറും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രായമാവുമ്പോൾ ഈ back pain നോർമലാണ് എന്ന് ചിന്തിക്കരുത്. അതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ജപ്പാനിലൊക്കെ പോയ ഒരു ആളാണ്. അപ്പം അവിടെ പോയ സമയത്ത് എഴുപത് വയസ്സ് എൺപത് വയസ്സുള്ള ആളുകൾ വളരെ കൂളായിട്ട് നടക്കുകയും അവർക്ക് back pain ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് അവരുടെ ലൈഫ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ, അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന പല ആക്ടേഴ്സും എല്ലാം നല്ല പ്രായമായി, പക്ഷെ അവർക്ക് വളരെ കൂളായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, back pain ഇല്ല. കാരണം എന്താ? അവർ ആക്റ്റീവാണ്, അതുപോലെ അവർ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നല്ല പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അവരുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല തെറ്റിദ്ധാരണകളും ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനായിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. അതായത് ഒന്ന്, നമ്മൾ ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ ചൂടല്ല വെക്കേണ്ടത്, തണുപ്പാണ് വെക്കേണ്ടത്. അതുപോലെ എപ്പോഴും എക്സസൈസ് ചെയ്ത് മസിലിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നോക്കുക. കാരണം എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനവും back pain ഉണ്ടാവുന്നത് മസിൽസിനുണ്ടാകുന്ന ക്രാമ്പുകളും ബുദ്ധിമുട്ടുകളുമാണ്. എക്സസൈസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പ്രായമാകുമ്പോൾ നോർമൽ ആവുന്ന ഒരു കാര്യമല്ല back pain. Back pain പൂർണ്ണമായിട്ടും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഈവൻ ഡിസ്ക് പ്രൊലാപ്സ് ഉള്ളത് പോലും ചെറിയ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ നമുക്ക് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴാണ് സർജറി ചെയ്യേണ്ടത്, അതുപോലെ എപ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്ത് മസിൽസ് സ്ട്രോങ് ആക്കേണ്ടതെന്നത് നിങ്ങൾ തന്നെ വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നമുക്ക് ചികിത്സിക്കാനും അതുപോലെ നോർമലായിട്ടൊരു ജീവിതം ജീവിക്കാനും പറ്റും. അപ്പോൾ ധാരാളം ആളുകളുടെ ഒരു അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളെ ഞാൻ കാണുന്ന സമയത്തും അല്ലെങ്കിൽ രോഗികളൊക്കെ ചികിത്സിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യമാണ്, അവർ എന്താണ് ഇതുപോലെ back pain വന്നു അതുകൊണ്ട് ഞാൻ എക്സസൈസ് ചെയ്യില്ല, കുട്ടികളെടുക്കില്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നോർമൽ ആക്ടിവിറ്റിയിലോട് പോയി എത്രയും പെട്ടെന്ന് ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ back pain മാറാനായിട്ട് നമ്മൾ പല കട്ടിലുകൾ ഫേം മാട്രസിൽ കിടക്കാറുണ്ട്. ശരിക്കും ഫേം മാട്രസ് തന്നെ വേണമെന്നില്ല, ഒരു മീഡിയം ടു ഫേം, സോഫ്റ്റ് ആവുന്നുള്ള ബെഡുകൾ നല്ലതല്ല, അതിന് പകരം മീഡിയം ടു ഫേം ആയിട്ടുള്ള ഒരു സാധനത്തിൽ കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും അനുയോജ്യം. അല്ലാതെ വളരെ ഫേം ആയിട്ടുള്ളതിന് തന്നെ വേണമെന്നില്ല, ഒരു ചെറിയ ഒരു കുഷനുള്ള സാധനത്തിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പഞ്ഞ് പോലുള്ള സാധനത്തിൽ കിടക്കില്ല, കാരണം വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനിൽ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയ പ്രശ്നം വരുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ നാൾ കിടന്നു കഴിഞ്ഞാൽ നല്ല പെയിനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ എപ്പോഴും back pain വന്നാൽ സർജറി അല്ല അതിൻ്റെ എൻഡ് പോയിന്റ്. നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്, ധാരാളം എക്സസൈസ് ഉണ്ട്. ഇതിന് ജീവിതത്തിലെ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റി കഴിഞ്ഞാൽ പല ബാക്ക് പെയിനും സർജറി ഇല്ലാതെ തന്നെ ട്രീറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അത് ഏത് ലെവലാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പല വ്യക്തികളുടെ ഒരു സംശയമാണ് നമ്മൾ പല ആഹാരങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത്. അതും തെറ്റായിട്ടുള്ള കാര്യമാണ്. back pain എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ വലിയ ആഹാരങ്ങളൊന്നും ഒഴിവാക്കാണ്ടില്ല. വെയിറ്റ് കൂടുന്ന ആഹാരങ്ങൾ കഴിക്കരുത്. കാരണം ഇപ്പോൾ ജങ്ക് ഫുഡ്സ്, ഇപ്പോൾ ബർഗർ, പിസ്സ പോലുള്ള സാധനങ്ങളൊക്കെ അമിതമായി കഴിച്ചാൽ വെയിറ്റ് കൂടും. അത് കാരണം നമ്മൾ വീണ്ടും വേദന കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ആഹാരങ്ങൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനി എന്ത് കഴിച്ചാൽ അസുഖം മാറുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം back pain എന്ന് പറഞ്ഞാൽ അത് മസിലും അതുപോലെ സ്പൈനുമായിട്ടൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഗുണമൊന്നും അവിടെ കിട്ടില്ല. നമ്മൾ ചെയ്യേണ്ടത് വണ്ണം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ആ ഈ ഭാഗത്ത് ഇടുപ്പിൻ്റെ ഭാഗത്തൊന്നും അധികം കൊഴുപ്പ് കെട്ടിയെടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഉടനെ തന്നെ എന്താണ് വ്യായാമം ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കൂടെ ചെയ്യാം. കുട്ടമ്പായും ഇതെല്ലാം അറിഞ്ഞ് എക്സസൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, പക്ഷേ സ്വപ്നത്തിലാണെന്ന് മാത്രം.